സുഹൃത്തുക്കളെ, നമ്മളിന്ന് നമ്മുടെ കമ്പനിയുടെ തന്നെ ഒരു ഭാഗമായിട്ടുള്ള ക്രാഫ്റ്റ് വില്ലേജിലാണുള്ളത്. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ നൂറാം വാർഷികത്തിൻ്റെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. പോകുന്ന വഴിയിലൊക്കെ മൊത്തം വണ്ടി പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല ഒരു അടിപൊളി സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ സല്ലാട്ടൻ നന്ദു ഫ്രണ്ടിലായിട്ട് നടന്നു പോകുന്നുണ്ട്. മൊത്തം അടിപൊളി പരിപാടി തന്നെയാണ്. ഇതൊക്കെ നമ്മുടെ ക്രാഫ്റ്റ് വില്ലേജിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. ഇന്നിവിടെ കുടുംബസംഗമവും അതുപോലെ തന്നെ ചില ചില പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഒരു അടിപൊളി വൈബുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ നമ്മുടെ ക്രാഫ്റ്റ് വില്ലേജ്. ഇവിടെയൊക്കെ മൊത്തം ആളുകളാണ്. നമുക്ക് വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് നമ്മുടെ ക്രാഫ്റ്റ് വില്ലേജ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ കമ്പനിയുടെ വർ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ചങ്ക്സ് ടീമാണ്. മൊത്തം നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി പരിപാടിയാണ് കേട്ടോ. എല്ലായിടത്തും നല്ല ഗ്രാൻഡ് പരിപാടി ഉണ്ട്. പക്ഷേങ്കിൽ നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങുള്ളൂ. സുഹൃത്തുക്കളെ, നമ്മുടെ ടീം മൊത്തം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാം നമ്മളെ ചങ്ക്, ഒന്നും പറയാനില്ല, എല്ലാ ആൾക്കാരും ഉണ്ട് ഇവിടെ. അപ്പൊ നമുക്കിത് ഒരു കമ്പനിയുടെ ബാഡ്ജൊക്കെ കിട്ടിയിട്ടുണ്ട് ഇതിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടിയാണ് മൊത്തം, നമ്മുടെ കമ്പനീൻ്റെ മൊത്തം പരിപാടിയാണ് ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് സെലിബ്രേഷൻ. അപ്പോൾ അവരൊക്കെ ഉള്ളിലോട്ട് കയറാൻ പോവുകയാണ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ട് കയറി പുറത്തേക്ക് ഇറങ്ങി ഇനി വീണ്ടും ഉള്ളിലോട്ട് കയറണം. അപ്പോൾ നമ്മുടെ കൂടെ നന്ദുണ്ട്, സല്ലാട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ മേസ്തിരി, നമ്മൾ ലീഡർ ചിക്കോട്ടൻ ഇവിടെ ഉണ്ട്. ചിക്കോട്ടൻ്റെ കുറവാട്ടോ, ആള് ഒന്നും നോക്കൂല ക്യാമറയിലൊന്നും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാ മൊത്തത്തിലൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. ഇവിടെയൊക്കെ അടിപൊളിയാണ്, ഫുള്ള് പാർക്കിങ് കാര്യങ്ങളൊക്കെയാണ്. വണ്ടിയൊക്കെ വെച്ച് ഒരു സ്ഥലം പോലും ഒരു ഗ്യാപ്പില്ല. ഇപ്പൊ ഏകദേശം സമയം ഒരു മണിയായിട്ടുണ്ട്. ഇനിയിപ്പോ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഗംഭീര പരിപാടികൾ അരങ്ങേറുന്നുണ്ട്. ഇത് നമ്മുടെ സുധീഷ് ചേട്ടന്റെ മോളാണ് കേട്ടോ. ഹേയ് ടാറ്റാ, ഹായ് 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 പറ.
ഒന്നും കൂടെ ഇങ്ങ് നോക്ക്, ബ്ലോക്ക് ബ്ലോക്ക് ഇങ്ങനെ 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 നോക്ക്.
അപ്പോൾ ഏകദേശം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ നല്ല രീതിയിലുള്ള പരിപാടികളുണ്ട്. നടൻ ജഗദീഷും കാര്യങ്ങളൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സൊസൈറ്റിയിലുള്ള എല്ലാ കുടുംബങ്ങളും ഇന്നിവിടെ വന്നു ചേർന്നിട്ടുണ്ട് നമ്മുടെ കമ്പനിയിലെ. ഇത് അടിപൊളി ലൊക്കേഷനാണ് നമ്മുടെ ക്രാഫ്റ്റ് വില്ലേജ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നടന്ന് നടന്ന് ഏതാണ്ട് ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവരെല്ലാം ബിസിയാണ് കേട്ടോ. സ്ഥലാട്ടാ, എന്തെങ്കിലും രണ്ട് വാക്ക് നമ്മളെ
ഒന്നും പറയണ്ട, ഞങ്ങളെ കുടുംബസംഘമാണ്, ഞങ്ങളെ അടിച്ചു പൊളിക്കുകയാണ്.
ഇവിടെ ഗംഭീരം. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലിയ പരിപാടി ഇവിടെ നടക്കാൻ പോനെ.
അതന്നെ.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല ഇവിടെ ഇത്രയും വലിയ പരിപാടി. ഇവിടെ പാർക്കിംഗ്
ഇവിടുത്തെ പാർക്കിംഗ് കണ്ടാൽ തന്നെ ഇഷ്ടം പോലെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതാണ് നമ്മുടെ ക്രാഫ്റ്റ് വില്ലേജ് കേട്ടോ. നല്ല അടിപൊളി ലൊക്കേഷനാണ്. പരുന്തൊക്കെ ഇത് ഇവിടുന്ന് പറന്ന് കളിക്കുന്നുണ്ട്. അതുപോലെ ഇതാ, ഇത് പണ്ടൊരു പാറ പൊട്ടിച്ചൊരു സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മുടെ കമ്പനി അത് ഏറ്റെടുത്തിട്ട് ഒരു പാർക്ക് മോഡലാക്കിയെടുത്താണ്. മൊത്തം ആർട്ട് വർക്കും ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അപ്പം ഇന്ന് നമ്മുടെ ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫ് മാത്രമേ ഇവിടെ ഉള്ളൂ. കമ്പനിയുടെ സ്റ്റാഫും അതുപോലെ തന്നെ അവിടെ അവരുടെ കുടുംബാംഗങ്ങളും. അപ്പോൾ ഇനിയിപ്പോൾ അതിനുശേഷം രാത്രി ഈവനിങ് ഒക്കെ നല്ല ഗംഭീര പരിപാടി ഇവിടെ അരങ്ങേറുന്നുണ്ട്. ഒരുപാട് ആളുകളാണ് ഇപ്പോൾ ഇവിടെ വന്നു ചേരുന്നത്. ഇഷ്ടംപോലെ പാർക്കിംഗ് ഉള്ള സ്ഥലമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ തന്നെ അടിക്കുന്നുണ്ട്. നമ്മുടെ സൈറ്റും കാര്യങ്ങളൊക്കെ മൊത്തം, നമ്മുടെ കമ്പനിയുടെ മൊത്തം സൈറ്റും കാര്യങ്ങളൊക്കെ രണ്ട് ദിവസമായിട്ട് ലീവാണ്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നു ചേരുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിൽ വരെ ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഉല്ലാസയാത്ര എന്ന് പറഞ്ഞിട്ട് K S R K S R T C ഒക്കെ റെന്റിനെടുത്തിട്ട് വന്നതാണ്. കെ എസ് ആർ ടി സിൻ്റെ നമ്പറൊക്കെ നല്ല ഫാൻസിയാണ്, ഡബിൾ ടു ഡബിൾ ത്രീ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബോച്ചയുടെ ടീം വന്നതാണ് കേട്ടോ. ബോച്ചയുടെ ടീം വന്നത് വയനാട്ടിൽ നിന്ന് വന്ന ആളുകൾ വന്ന വണ്ടിയാണ് K S R T C ഒക്കെ. ഇവിടെ ഇതാ നല്ല വയനാട് ജംഗിൾ സഫാരി എന്ന് മറ്റൊരു ബോർഡൊക്കെ കൊടുത്തിട്ടുള്ള സെറ്റപ്പാണ്. ഇതിൻ്റെ ബേക്കിലായിട്ട് നമ്മുടെ ബോച്ചയുടെ ഫ്ലെക്സും ഉണ്ട്. നമുക്ക് ജസ്റ്റ് കാണാം. നമ്മുടെ ബോച്ചയുടെ ഫ്ലെക്സൊക്കെ ഉണ്ട്. അപ്പോൾ ബോച്ചയുടെ ടീം വന്ന വണ്ടിയാണ്. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ അതുല്, നമ്മുടെ മടിത്തട്ടിലെ മെയിൻ ചങ്ങായിയാണ്. ഇങ്ങോട്ട് നോക്കടാ.
രാജേട്ടാ, നമ്മളെ സൊസൈറ്റിയിലെ മൂത്ത
ആ യെസ്, ഇതൊക്കെ നമ്മുടെ ക്രാഫ്റ്റ് വില്ലേജിൻ്റെ ഉള്ളിലുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മളെ ലീഡറാണ് ചിക്കോട്ടെ. ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അടിപൊളി സ്ഥലമാണ് ഇതാ. ഇവിടെയൊക്കെ മൊത്തം എന്താ പറയുന്നത്, നല്ല തണലായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. പുറത്ത് നല്ല വെയിലാണ് കേട്ടോ. നല്ല ചെറിയ ഇല്ലി മുള മുളം കാടുകളൊക്കെ ആയിട്ട് അടിപൊളി ഒരു ലൊക്കേഷനാണ് ഇത്. നമ്മളെ വടകരക്കടുത്ത് ഇരിങ്ങലുള്ള ക്രാഫ്റ്റ് വില്ലേജാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല ഹാപ്പി മൂഡിലാണ്. സുഹൃത്തുക്കളെ, നമ്മളെ കമ്പനിക്കാർ തീർത്ത് വന്നിട്ടുണ്ട്, മൊത്തത്തിൽ വന്നിട്ടുണ്ട്. ഇത് വൈശാഖ സൂപ്പർവൈസർ, ഇത് ലീഡറാണ് കേട്ടോ ചിക്കോട്ടൻ. ചിക്കോട്ടൻ നേരത്തെ നമ്മളെ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ ആരോ വിളിക്കുന്നുണ്ട്. ഇതാ അഗീഷ് ഏട്ടനാണ് ഇതാ വരികയാണ്. ഇത് നമ്മളെ മെയിൻ സൂപ്പർവൈസർ, ഒരു രക്ഷയില്ലാത്ത മനുഷ്യനാണ്. ഇതാ ഒന്ന് നോക്കിയേ.
എനക്കിന്റെ തിരിച്ചു തരില്ല. ഇന്നെ ഞാനും കാണുന്നില്ല. എനക്കൊരു ഉറപ്പ് വേണ്ടടാ, ഞാനും കാണുന്നുണ്ട്. എടാ എനക്കൊരു ഉറപ്പില്ലല്ലോ ഇത് ഞാനുണ്ടോന്നുള്ളേ.
ആ ഈ ഒരു പ്രശ്നമുണ്ട് ഗായ്സ്.
ഉണ്ടല്ലേ?
അപ്പോ ഇത് നമ്മളെ സൂപ്പർവൈസർ.
ഇതെല്ലാം യൂട്യൂബർ കാണുവോളി.
ഇതാ ഇങ്ങോട്ട് ചിക്കോട്ടെ, ഇങ്ങോട്ട് വാ. എടാ, എല്ലാ ആൾക്കാരും നമ്മൾ ഇന്ന് അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ട് എൻജോയ്മെന്റ് ചെയ്യുന്നുണ്ട്.
യൂട്യൂബ് കാണും.
നമ്മുടെ കമ്പനിയുടെ നൂറാം വാർഷിക പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല തണലാണ്, പക്ഷെ പുറത്ത് നല്ല അതിയായ ചൂടാണ്. സമയം ഏതാണ്ട് ഒന്നര ആയിട്ടുണ്ട്. അപ്പൊ എല്ലാ ആൾക്കാരും ഗംഭീര പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ കമ്പനിക്കാരും ഒത്തുകൂടിയിട്ടുണ്ട്. എല്ലാവരും അടിച്ച് പൊളിച്ചിങ്ങനെ ക്രാഫ്റ്റിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തല്ലാ ഇതാ നമ്മുടെ ഷീത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അഗീഷേട്ടൻ, സല്ലാട്ടൻ, അഖിലാട്ടൻ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ മൊത്തം വൈബാണ് ഇന്ന്. കാരണം നമ്മുടെ എല്ലാ നമ്മുടെ കമ്പനിയിലെ എല്ലാ സ്റ്റാഫും ഇവിടെ അടി അണിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇപ്പൊ നല്ല രീതിയിലുള്ള വെയിലത്തെത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമ്മുടെ ടീം മൊത്തം ഇവിടെ അടിപൊളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഷീത്തുണ്ട്, അതുപോലെ തന്നെ ഇതാ നമ്മുടെ അജോ ഉണ്ട്, സല്ലാട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. നല്ല അടിപൊളി മൂഡിലാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടനുണ്ട്, കുട്ടൻ പാലത്തറ, ഷീത്തുണ്ട്, എല്ലാവരും നല്ല കിടില മൂഡിലാണ് ഉള്ളത്. ഇത് നമ്മുടെ കാസർഗോഡ് ഫ്ലൈ ഓവറിന്റെ ഫാബ്രിക്കേഷൻ എഞ്ചിനീയറാണ് കേട്ടോ അജോഷ് ചേട്ടൻ. അപ്പോൾ അദ്ദേഹം ഇപ്പം വന്ന് കയറിയതേ ഉള്ളൂ.
ട്രെയിലറിലൊരാളോ ഇവിടെ
സെറ്റപ്പാണ്. ഇത് നമ്മുടെ ടൈലറിലെ നന്ദു, അതുപോലെ തന്നെ ഇത് നമ്മുടെ കുട്ടൻ, ഓട്ടോയിലുള്ള കുട്ടനാണ്. അപ്പൊ എൻ്റെ കണ്ണട എടുത്ത് മറ്റേ അജീഷ് ചേട്ടൻ അജീഷ് ചേട്ടൻ നടന്നു കൊടുക്കുന്നുണ്ട്. ഒരു തരത്തിലും കണ്ണട തരുന്നില്ല, മൊത്തം സീനാണ്. ഇത് നമ്മുടെ ഷീത്താണ്, ടോർസിലെ ഹെവി ഡ്രൈവർ ഷീത്ത്. ഷീത്ത് ഇപ്പോൾ നടന്ന് നടന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ കാണുന്ന ആൾക്കാരെല്ലാം നമ്മുടെ ലീഡർമാരാണ്. ചിക്കുവാട്ടനെല്ലാം നമ്മളെ വിട്ടിട്ട് നിങ്ങൾ വേറെ വൈവാണെന്നെല്ലാം മറ്റേ പോലെ മുന്നിൽ പോയതാണ്. ഇവിടെ ഇപ്പോൾ കല്യാണ പരിപാടി നടന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളെ പരിപാടി ഇവിടെയല്ല, തൊട്ടപ്പുറത്താണ്. ഇവിടെ നമ്മുടെ ഏരിയയല്ല, നമ്മൾ ജസ്റ്റ് ഇല്ല നടന്നു പോകുന്നത് എന്നേ ഉള്ളൂ.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കണം. നമ്മുടെ അഗീഷ് ചേട്ടനും ടീം എല്ലാം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഓരോ പ്ലേറ്റ് എടുക്കുക. ബൊഫെ സെറ്റാണ് കേട്ടോ.
ഇനി മേടിക്ക്.
സുഹൃത്തുക്കളെ, നമ്മുടെ സുഭാഷ് ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല, ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
എന്നെ നിങ്ങളും കൂടി
ഒരു മിനിറ്റ് കൊണ്ട് വരും കേട്ടോ. അപ്പൊ നമ്മൾ ടീം മൊത്തം ഇവിടെ ഉണ്ട്. ചിക്കു ഏട്ടൻ, അതുപോലെ തന്നെ സല്ലാട്ടൻ, ശീത്ത്, അഗീഷ് ഏട്ടൻ എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് ഇവിടെ എൻജോയ്മെന്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൊത്തം പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എവിടെ നോക്കിയാലും നമ്മളെ കമ്പനിക്കാരും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സംസീർക്കൻ ടീമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. സംസീർക്കാ, നമ്മളെ ചങ്ക് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. സംസീർക്കൻ്റെ മോളും കുട്ടി ഓളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മുടെ ദിനേശ് ചേട്ടൻ ഇവിടെ ഉണ്ട്. എല്ലാവരും എൻജോയ്മെന്റ് ചെയ്യണ പരിപാടി. ഈ സ്റ്റേജിലും വേറെ പരിപാടി നടക്കുന്നുണ്ട്. മൊത്തം രണ്ട് മൂന്ന് സ്റ്റേജുകളിലായിട്ട് ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. അതാണ് ഇസ്മായിൽക്ക്, അതുപോലെ തന്നെ ഇ എം എസ് ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അടിപൊളി ഒരു പരിപാടി തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ക്രാഫ്റ്റിലുള്ള കലാപരിപാടികളാണ്. ഇവിടെ ഇതാ ഇങ്ങനെ ബോട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് പോകാൻ പറ്റും കേട്ടോ. ഒരാൾക്ക് എൺപത് രൂപയാണ് വരുന്നത്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഇത് ഇവിടെയൊക്കെ ക്രാഫ്റ്റ് പരമായിട്ട് നല്ലൊരു ചേച്ചീനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മൊത്തം ക്രാഫ്റ്റാണ് കേട്ടോ. ഫുള്ള് പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. എല്ലായിടത്തും ആളുകൾ കൂടി മൊത്തം ചെണ്ടയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകൾ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
ഉള്ളിൽ വരൂലേ നമ്മളെ പെഡസ്റ്റൽ ബോട്ടിംഗ് എല്ലാം വരൂലേ നമ്മളെ മെയിൻ എൻട്രൻസ്.
ഇവിടെയൊക്കെ നല്ല അടിപൊളി ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് അവിടെ പോയിട്ട് മാങ്ങ.
ഇവിടെ ഇപ്പോൾ അടിപൊളി പരിപാടികൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ചെണ്ടമേളാണ് കേട്ടോ.
സുഹൃത്തുക്കളെ, തടി കൊണ്ടുള്ളൊരു ആനേനെ കാണണമെങ്കിൽ ഇതേ കണ്ടോളൂ. ഇത് മൊത്തം തടി കൊണ്ടുണ്ടാക്കിയ ആനയാണ് കേട്ടോ. അപാര വൈബ് തന്നെയാണ്. ഒരു ചെറിയ ആന വേറെയുണ്ട്. നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നല്ല വിശാലമായൊരു സെറ്റപ്പാണ് നമ്മുടെ ക്രാഫ്റ്റിലുള്ള. സൈഡിലും ഇരു സൈഡിലായിട്ട് മൊത്തം വെള്ളമൊക്കെ ആയിട്ട് നല്ല അടിപൊളി ലൊക്കേഷനാണ്. അപ്പം നമ്മൾ ബൈജു ഓടണം, അതുപോലെ തന്നെ അജോ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളിവിടെ അടിച്ച് പൊളിക്കുകയാണ് എല്ലാ കാര്യത്തിലും. നമ്മുടെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇപ്പം മൊത്തം തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടേക്ക് ഇരിക്കുന്നൊരു വൈബ് ഇതാ, താഴേക്ക് മൊത്തം വെള്ളമൊക്കെയാണ്. അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ് നമ്മുടെ ക്രാഫ്റ്റ് വില്ലേജ്. മൊത്തം മീനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ. അപ്പോൾ ഒരു സെറ്റപ്പ് വൈബ് ലൊക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ വേദിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ അടിപൊളി ഒരു കാഴ്ച തന്നെയാണ്. ഇവിടെ രണ്ടാമത്തെ സ്റ്റേജിൽ ഇപ്പോൾ വേറെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സ്റ്റേജ് ഉണ്ട് കേട്ടോ. ഒരു സ്റ്റേജ് ഇവിടെയും അതേപോലെ തന്നെ ഒരു സ്റ്റേജ് ഇവിടെയും, രണ്ട് സ്റ്റേജിലും അറ്റ് എ ടൈം പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുഴയോരത്ത് അടുത്തായിട്ടാണ് നമ്മുടെ ഈ ക്രാഫ്റ്റ് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയൊക്കെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. പുഴയോരത്ത് ചേർന്നാണ് നമ്മുടെ മെയിൻ സ്റ്റേജ് കിടക്കുന്നത്. ഇവിടെ ഇപ്പം നാടോടി നൃത്തമാണ് കേട്ടോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു അടിപൊളി ഒരു വൈബ് തന്നെയാണ് ഇവിടെ. പുഴയുടെ അടുത്തായിട്ടാണ് നമ്മുടെ സ്റ്റേജ് കിടക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ സൊസൈറ്റിയിലെ നമ്മുടെ കമ്പനിയിലെ എല്ലാ കുടുംബ അംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ പരിപാടി ഏതാണ്ട് രാത്രി അവറായി കേട്ടോ. പരിപാടിയൊക്കെ ഇപ്പോൾ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കുഞ്ഞു മോള് ഇവിടെ ഉണ്ട് കേട്ടോ. Hello guys, hi. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ജഗദീഷ് എത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഫോട്ടോയും വീഡിയോ എടുക്കേണ്ട ഒരു തിരക്കിലാണ് കേട്ടോ.
സുഹൃത്തുക്കളെ, ജഗദീഷിനൊക്കെ കണ്ട് ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടാണുള്ളത്. അപ്പോൾ ചായ വന്നിട്ടില്ല, വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഇതാണ് നമ്മളെ ക്രാഫ്റ്റിലുള്ള റെസ്റ്റോറൻറ്റ്. നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആണ്. നമ്മൾ ചായ ഒക്കെ കുടിച്ചിട്ട് നമ്മളെ സ്റ്റേജിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ജഗദീഷ് തകൃതിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ആവേശകരമായ കയ്യടിക്ക്
നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
നന്ദി പറയുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം ഈ ആഭ്യന്തരമന്ത്രി ഗോപാലകൃഷ്ണനെക്കാളും ഒരുപടി കൂടുതൽ നിങ്ങൾക്കിഷ്ടം എനിക്കറിയാം അപ്പുക്കുട്ടനാണ് നിങ്ങളുടെ മനസ്സിൽ, അല്ലെങ്കിൽ മുഖചിത്രത്തിലെ പുഷ്പു എച്ച് മീ,
ജഗദീഷ് നല്ല തകൃതിയായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബ് തന്നെയാണ് ഇവിടെ.
ഇതൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. അങ്ങനെ അപ്പുക്കുട്ടൻ ആ ഇൻ ഹരിഹർ നഗറിന്റെ രണ്ടാം ഭാഗം ടു ഹരിഹർ നഗറിന്റെ പേരിൽ വന്നപ്പോൾ ആ വർഷത്തെ മികച്ച ഹാസ്യ നടനായി കേരളത്തിലെ എല്ലാ ചാനൽസും തെരഞ്ഞെടുത്തത് എന്നെയായിരുന്നു. ഏഷ്യാനെറ്റ്, കൈരളി, സൂര്യ.
അപ്പോൾ സുഹൃത്തുക്കളെ, രാത്രി ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല അടിപൊളി വൈബ് മൂഡാണ്. മൊത്തം ലൈറ്റൊക്കെ ഇട്ട് നല്ല കളർഫുള്ളാണ്. അപ്പോൾ ഇവിടെ അടിപൊളി വൈബാണ്. നമ്മുടെ കുടുംബ സംഘത്തിൽ വന്ന എല്ലാ ചെറിയ മക്കളും ഒക്കെ ഇവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ മാനേജർ വൈജോട്ടൻ്റെ കുട്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ അഭിയാട്ടൻ്റെ മോളും ഇവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രാത്രിയൊക്കെ വേറൊരു വൈബാണ് കേട്ടോ. അതേപോലെ നമ്മുടെ ജഗദീഷിൻ്റെ പാട്ട് നമുക്ക് ഇവിടുന്ന് കേൾക്കാം. ജഗദീഷ് ഇവിടുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ സമ്മാനദാനം കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
വേദിയിൽ തിരുവാതിര മത്സരം തുടരുന്നു.
ഇവിടെ നമുക്ക് മോണിറ്ററിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതാ ഇവിടെ വെച്ചിട്ടാണ് സമ്മാനദാനം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജൂനിയർ കൃഷ്ണ അടുത്ത ലെറ്റർ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളേതാ നമ്മുടെ എമറാൾഡ് ടീമിന്റെ ഒരു ട്രോഫി ഒക്കെ കിട്ടിയിട്ടുണ്ട്. പരിപാടികൾ ഇങ്ങനെ കളറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ജഗദീഷ് പോയി കേട്ടോ. അപ്പൊ എല്ലാവരും അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. നമ്മുടെ ജഗദീഷ് പോവാണ്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫുകളും അതുപോലെ തന്നെ അവരെ അവരുടെ കുടുംബാംഗങ്ങളും എല്ലാം ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. രാത്രിയിലും ഇവിടെ പരിപാടി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഇപ്പോൾ ഉള്ള ക- ക- നമ്മുടെ സർഗാലയുടെ ഒരു രൂപം. ഒരു അടിപൊളി വൈബ് തന്നെയാണ് ഇവിടെ. അവസാനം നമ്മൾ ക്രാഫ്റ്റ് വില്ലേജിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയൊക്കെ വളരെ മനോഹരമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രാഫ്റ്റ് വില്ലേജിലേക്കുള്ള മെയിൻ എൻട്രൻസ്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോവാണ്. ഇവിടെയൊക്കെ നല്ല അടിപൊളി ലൈറ്റൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.